താൻ പഠിച്ചത് ആളുകൾക്ക് കൈമാറുന്നേന അതിൽ ബറക്കത്തുണ്ടാകും, അള്ളാഹു അതിൽ വർധനവ് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബല്ലിഗു അന്നി വലൗ ആയ, ഒരു ആയത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. നബ്ബറ അല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫവആഹ വഅദ്ദാഹ കമാ സമിഅഹ ഫറുബ്ബ മുബല്ലഗിൻ ഔ വആമിൻ സാമിഇൻ. ഒരാളുടെ മുഖത്തിന് അള്ളാഹു പ്രസന്നത നൽകട്ടെ. ആരാണ് അയാൾ? എന്നിൽ നിന്ന് ഒരു ഹദീസ് കേൾക്കുകയും അത് ശ്രദ്ധിക്കുകയും അത് ഗ്രഹിക്കുകയും അതുപോലെ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തവൻ. ജനങ്ങൾക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുന്നവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും. ഉറുമ്പുകളും മാളങ്ങളിൽ കടിയുന്ന ഉറുമ്പുകളും വെള്ളത്തിനടിയിൽ കടിയുന്ന മത്സ്യങ്ങൾ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അറിവ് മറച്ചു വെച്ചുകൂടാ, ഇത് തെറ്റാണ്, പാടില്ല. ഇപ്പൊ നോക്കൂ, ചില ആളുകൾ അറിവ് പ്രചരിപ്പിക്കുന്നതിന് മുടക്കം നിൽക്കുന്നത് കാണാം. ഖൈറിൻ്റെ വഴിയിൽ വഴിമുടക്കുകളായി നിൽക്കുക വലിയ തെറ്റാണ്. പരിശുദ്ധ ഖുർആനിൽ മന്നാഉ ലിൽ ഖൈർ, ഖൈറിന് തടസ്സം നിൽക്കുന്നവർ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് കാണാം. ആളുകൾക്ക് അവരോട് യോജിച്ചാലല്ലാതെ ആരും വിജ്ഞാനം പ്രചരിപ്പിക്കരുത് എന്ന നിലപാട് ചിലർക്ക് കാണാം. തെറ്റാണ്, തീർത്തും തെറ്റാണ്. ഖുർആനിനോ സുന്നത്തിനോ നിരക്കാത്തതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് ഇന്നോളം എങ്ങനെയാണ് ഈ ദീൻ നിലനിന്നത് നിങ്ങൾ ചിന്തിക്കൂ. ഉലമ, പണ്ഡിതന്മാർ, അവർ അവർക്ക് കീഴിലുള്ള തുല്ലാബ് ഇൽമിനെ ഈ വിജ്ഞാനം പഠിപ്പിച്ചു. അവർ അവർക്ക് കീഴിലുള്ളവരെ, അവർ അവർക്ക് കീഴിലുള്ള സാധാരണക്കാരെ, കുട്ടികളെ ഈ വിജ്ഞാനം പഠിപ്പിച്ചു. അങ്ങനെയാണ് ഈ ദീൻ നിലനിന്നത്, അങ്ങനെയാണ് ഈ ദീൻ നിലനിൽക്കുക. പക്ഷെ ഒരു നിബന്ധനയുണ്ട്. എന്താണത്? ഒരാളും അള്ളാഹുവിൻ്റെയോ അവൻ്റെ റസൂലിൻ്റെയോ പേരിൽ ഇല്ലാത്തതോ അറിയാത്തതോ പറയരുത്. വിജ്ഞാനമുള്ള ഉലമ അവർക്ക് കീഴിലുള്ള തുല്ലാബുകളെ പഠിപ്പിക്കും, അവരവരെക്കാൾ അറിവ് കുറഞ്ഞവരെ പഠിപ്പിക്കും, അവരവരെക്കാൾ വിജ്ഞാനം ഇല്ലാത്ത സാധാരണക്കാരെ പഠിപ്പിക്കും. പഠിപ്പിക്കണം ഇവരെല്ലാം. നിബന്ധനയുണ്ട്. എന്താണ്? ഇതിലൊരാളും പണ്ഡിതനാകട്ടെ, അവർക്ക് കീഴിലുള്ളവരാകട്ടെ, സാധാരണക്കാരാകട്ടെ, ഒരാളും അള്ളാഹുവിൻ്റെ അവൻ്റെ റസൂലിൻ്റെ പേരിൽ അറിയാത്തത് പറയരുത്, ഇല്ലാത്തത് പറയരുത്. ഇങ്ങനെയാണ് ദീൻ നിലനിൽക്കുക. അതുകൊണ്ട് വിജ്ഞാനം കൈമാറുക സഹോദരങ്ങളെ, അറിവ് പഠിപ്പിക്കുക, അത് പകർന്നു കൊടുക്കുക സാധിക്കുന്നത് പോലെ, ഓരോരുത്തർക്കും സാധിക്കുന്നത് പോലെ. ബല്ലിഗു അന്നി വലൗ ആയ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശമാണ്. ബല്ലിഗു അന്നി വലൗ ആയ, നിങ്ങൾ ഒരായത്തെങ്കിലും എന്നിൽ നിന്ന് എത്തിച്ചു കൊടുക്കുക. ഫൽയുബല്ലിഗ് ഷാഹിദ് അൽ ഗായിബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ ആളുകളെല്ലാം ഒരുമിച്ച് ചേർന്ന സമയത്ത് പറയുകയാണ്, ഇവിടെ ഹാജറുള്ളവൻ ഹാജറില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങൾ, അതുകൊണ്ട് ലഭിക്കുന്ന ഖൈർ അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ വെളിപ്പെടുക. ഒരു നാടൊന്നാകെ, ഒരു സമൂഹമൊന്നാകെ നന്മയിൽ എത്തിച്ചേരാൻ നമ്മുടെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ കൊണ്ട് കാരണമായേക്കും. ഇഖ്ലാസ് ഉണ്ട് എങ്കിൽ, അള്ളാഹുവിന് വേണ്ടിയാണ് എങ്കിൽ, അതുപോലെ ശരിയായ വിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എങ്കിൽ, ബിദഅത്തുകളോ അതുപോലെ ബാത്തിലുകളോ പറയാതെ ശരിയായ വിജ്ഞാനം പ്രചരിപ്പിക്കുക അള്ളാഹുവിന് വേണ്ടി, അതിൻ്റെ ഫലം അത് നമുക്ക് വിവരിക്കാൻ സാധിക്കുന്നതിന് അപ്പുറത്തായിരിക്കും.